പി ഉബൈദുള്ള എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും മലപ്പുറം നഗരസഭയിലെ ബഡ്സ് സ്കൂളിന് അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ യാത്രാ സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പുണ്യമേറിയ ഒരു കാര്യമായി ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ബഡ്സ് സ്കൂളിൽ ബസ് വേണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് കൊടുത്തത്. സർക്കാരിൻ്റെ നിലവിലുള്ള നിയമമനുസരിച്ച് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ബഡ്സ് സ്കൂളിലും പരിരക്ഷ പോലെയുള്ള പദ്ധതികൾക്കും ഒന്ന് ബസ് കൊടുക്കാൻ സാധ്യമാകും. അത് ക്യാൻസൽ ചെയ്തു. പിന്നീട് എംഎൽഎയുടെ സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് ഫണ്ടിൽ നിന്നാണ് 19 ലക്ഷം രൂപ ഈ ബസ്സിന് വേണ്ടി അനുവദിച്ചത്.
ചടങ്ങിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി ചെയർമാൻമാരായ പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, മറിയമ്മ ഷെരീഫ്, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ ഷാഫി മൂഴിക്കൽ, C K Zaheer, Shihab Mudayangadan, A P Shihab, C Suresh master, Jumaila Jaleel, Razeena Safeer, Rinu Sameer, school headmistress Naseeba teacher എന്നിവർ സംസാരിച്ചു. മലപ്പുറം മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎ ഭാരവാഹികളും രക്ഷിതാക്കളും സംബന്ധിച്ചു. 2023-24 വർഷത്തെ ഫണ്ടിൽ നിന്നും 19 ലക്ഷം രൂപയാണ് സ്കൂൾ ബസ്സിന് അനുവദിച്ചത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.